അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, പരിശുദ്ധ റമദാനിലാണ് നാം എല്ലാവരും. ഇന്ന് പറയുന്നത് റമദാനിൽ ഒരു മുഅ്മിനും ഒഴിവാക്കാൻ പാടില്ല. എന്താണെന്നറിയോ? പ്രാർത്ഥന എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് എല്ലാ സമയത്തും നാം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. റമദാനിലെ എല്ലാ സമയത്തും നാം ദുആ ചെയ്യാൻ പറ്റിയൊരു ദിക്റുണ്ടല്ലോ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ. എന്നാൽ ഓരോ പത്തുകളിലും പ്രത്യേകമായി ചെയ്യേണ്ട ദുആകളുമുണ്ട് ഉണ്ടല്ലോ. അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റഹീമീൻ, അല്ലാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഇങ്ങനെ തുടങ്ങി ഓരോ പത്തുകളിലും പ്രത്യേകമായി ചെല്ലേണ്ട ദിക്റുകളും ഉണ്ട്. പറഞ്ഞു വരുന്നത്, പരിശുദ്ധ റമദാനിൽ മുഅ്മിനീങ്ങളായ നമ്മൾ ഒരിക്കലും ദുആഇന്, പ്രാർത്ഥനയ്ക്ക് ഒരു പഞ്ചവും വരുത്തരുത്. ഏത് സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിന് പറ്റിയൊരു ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവിൻ്റെ റസൂൽ, അള്ളാഹുവെ, ഞാൻ നിന്നോട് എൻ്റെ പാപങ്ങളെ ഞാൻ പൊറുപ്പിക്കുകയാണ്. അസ്അലുക്കൽ ജന്ന, ഞാൻ നിന്നോട് സ്വർഗത്തെ ചോദിക്കുന്നു. വ അഊദു ബിക മിനന്നാർ, നരകത്തെ തൊട്ട് ഞാൻ കാവലിനെ ചോദിക്കുകയാണ്. ഇതിങ്ങനെ എല്ലാ സമയത്തും ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസ് പറയുന്നുണ്ട്. എന്താണെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പരിശുദ്ധമായ റമദാൻ, ഈ റമദാന് വളരെയധികം പ്രതിഫലാർഹമായ റമദാൻ. ഇങ്ങനത്തെ ഈ റമദാനിൽ മലക്കുകൾ നോമ്പനുഷ്ഠിക്കുന്നവർക്ക് വേണ്ടി സ്വലാത്തും അതുപോലെ പൊറുക്കലിനെ ചോദിക്കുന്നുണ്ട്. വാനലോകം മൊത്തം റമദാനിൽ ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുകയാണ്. ഭൗമലോകത്തു നിന്നും മനുഷ്യർക്ക് വേണ്ടി പൊറുക്കലിനെ ചോദിക്കുകയാണ്. അതുപോലെ മറ്റ് പക്ഷി മൃഗാദികളെല്ലാം അവർ റമദാനിൽ സന്തോഷിക്കുകയാണ്. ഇങ്ങനെയൊക്കെ എല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടില്ലെങ്കിൽ, പ്രാർത്ഥന നടത്തിയിട്ടില്ലെങ്കിൽ, അവൻ അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരമാകട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹദീസ് പറഞ്ഞിട്ടുണ്ട്. നബി തങ്ങൾ പറഞ്ഞ ഹദീസാണ്. അപ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മുഅ്മിനീങ്ങളായ നമ്മൾ ഒരിക്കലും അള്ളാഹുവിനോട് ദുആ ചെയ്യാതിരിക്കാൻ പറ്റില്ല. എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നൊരു ഹദീസുണ്ട്. റമദാനിലെ അവസാന പത്തുകളിലുള്ള രാവുകളിൽ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാമെന്നുണ്ട്, അല്ലെ? ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാവുന്ന അവസാനത്തെ പത്തിന്റെ രാവുകളിൽ, ആ സമയത്ത് ഓരോ ലൈലത്തുൽ ഖദറിനെയും പ്രതീക്ഷിക്കുന്ന രാവുകളിൽ മുഅ്മിനീങ്ങളായ ആളുകൾ ദുആ കൊണ്ടിങ്ങനെ ശുഅലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മുഅ്മിനീങ്ങളും ദുആ ചെയ്തിങ്ങനെ കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഭൗമലോകത്തു നിന്നും മലക്കുകൾ അവര് ഈ ദുആ ചെയ്യുന്ന മനുഷ്യന് വേണ്ടി ഇങ്ങനെ ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കും എന്നതാണ്. ഏതുവരെ? പ്രഭാതം വരെ.
ഈ സുബിഹി വരെ മലായിക്കത്ത് മൊത്തം ആരൊക്കെയാണോ അന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് വേണ്ടി ആമീൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും റമദാനിൽ ദുആകളെ കുറയ്ക്കാൻ പറ്റില്ല, ഏത് സമയത്തും ചോദിച്ചുകൊണ്ടേയിരിക്കുക. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന മറ്റൊരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൂന്നാളുകളുടെ ദുആ അത് സ്വീകരിക്കുമെന്നതാണ്. അവരുടെ ദുആവിനെ തട്ടിക്കളയില്ല. ആരൊക്കെയാണ്? ഒന്ന് നോമ്പുകാരനാണ്. നോമ്പുകാരൻ അവനെ ഒരാളെ നോമ്പ് തുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ദുആ ഒരിക്കലും തട്ടിക്കളയില്ല. അവൻ പകല് സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു ഉറപ്പായും അവൻ്റെ ദുആക്ക് ഇജാബത്ത് നൽകും എന്നതാണ്. രണ്ടാമത് നീതിമാനായ ഭരണാധികാരി, അദ്ദേഹത്തിന്റെ ദുആവും അള്ളാഹു തആല സ്വീകരിക്കും. മറ്റൊന്ന് ആക്രമിക്കപ്പെട്ടവനാണ്, അവൻ്റെ ദുആവും അള്ളാഹു സ്വീകരിക്കും. ഇതൊക്കെ ഹദീസുകളാണ്. അതുകൊണ്ട് ആദ്യം പറഞ്ഞൊരു സംഭവമുണ്ട്, നോമ്പുകാരൻ്റെ ദുആ പകല് സമയത്ത് അവൻ ദുആ ചെയ്താൽ അവൻ്റെ ദുആ അള്ളാഹു തആല സ്വീകരിക്കുമെന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ മുഅ്മിനീങ്ങളായ നമ്മൾ എല്ലാ സമയത്തും റമദാനിൽ എല്ലാ സമയത്തും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. ഈ റമദാനിലെ ഓരോ സമയങ്ങളും മിനിറ്റുകളും ഒന്നും നമുക്ക് പാഴാവാൻ പറ്റുകയില്ല. അതുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വ അഊദു ബിക മിനന്നാർ എന്ന ഈ ദുആ മുഅ്മിനീങ്ങളെ പരമാവധി നാം എന്ത് ചെയ്യണം, ഇങ്ങനെ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.